നോക്കിയിട്ട് ഒരു വിവരവും
അത് നമ്പൂതിരിപ്പാട് പറഞ്ഞു.
നമ്മളൊരു ദിവസം വീട്ടിൽ കൂടിയല്ലോ, ശശിയേട്ടന്റെ വീട്ടില്.
എന്ത് ചോദിച്ചാലും പറയില്ല. അതാ കാരണം. അതിന്റെ ഉള്ളിൽ കണ്ടൊന്നും പറയാൻ പറ്റില്ല.
അപ്പളാ പറഞ്ഞ എന്നോട് തന്ത്രി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതാ വരണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആദ്യം എന്നോട് പറയായിരുന്നു ചോദിച്ചു. ഞാൻ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് വരാൻ നിൽക്കണ, നിങ്ങൾക്ക് ഇങ്ങോട്ട് ചൊവ്വനെ ആദ്യം പറയായിരുന്നു ചോദിച്ചു.
അപ്പൊ നാരായണമ്പൂരിയൊക്കെ ഉണ്ട്. അവര് ചെന്ന ഉടനെ വേങ്ങേരി നാരായണമ്പൂരി ഈ എടുക്കാൻ പറ്റിയെന്നോ അങ്ങനെ വിചാരിച്ചവര്.
അപ്പൊ എടുക്കാൻ പറ്റിയില്ല. അല്ല, എടുക്കാൻ പറ്റൂല്ലോ അത്.
അതെ പറഞ്ഞേക്കോ, കയ്യിലിങ്ങനെ എടുത്ത് കുട്ടി എടുത്തവർ ടക്കുന്നിങ്ങോട്ട്
ചെറിയ കുട്ടി ഇങ്ങട്.
പോന്നു.
പോന്നു, കയ്യിലിങ്ങോട്ട് പോന്നു ആ വിഗ്രഹം.
അത് ശരി.
പെട്ടെന്ന് നമുക്ക് തോന്നി അതൊക്കെ
ശരിക്കും അഷ്ടബന്ധം വെച്ച്.
ആ
ശരിയാണ്.
അതൊക്കെ ഉണ്ട്.
അവസാനം ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോ ചോദിച്ചു ഇതെങ്ങനെ.
അതെ,
അപ്പൊ അദ്ദേഹം ഗുരുവായൂരപ്പൻ ഇങ്ങോട്ട് പോരാൻ കാത്തിക്കായിരുന്നു.
അത് ശരി.
അത്ര ഇതായിരുന്നു. കാരണം അത് പോരാ അവിടെ ആ തടപ്പള്ളി, അത് ശരിക്കും തടപ്പള്ളി മുതൽക്ക്
നാരായണ നമ്പൂതിരി വളരെ സങ്കടത്തോടു കൂടി എന്നോട് പറഞ്ഞു, ഞാൻ ഉണ്ടായിരുന്ന അതേന്ന് പറഞ്ഞു. എന്നോടായിട്ട് ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് സംസാരിക്കും, മണിക്കൂറുകൾ നിൽക്കും. മുപ്പത്തി പഴയ കാലത്ത് എല്ലാ കാര്യവും നിങ്ങൾ അറിയണം. അപ്പൊ പറഞ്ഞു ഞാൻ അതിലുണ്ടായിരുന്ന ആളാണ്. അത് കൂടാണ്ട് ഇപ്പൊ ഈ മഞ്ചാറ തൊട്ടുണ്ട് പറഞ്ഞ എന്താ രാധാകൃഷ്ണൻ, ആ മോളെ രാധാകൃഷ്ണൻ എന്നോട് പറഞ്ഞു.
മോളെ കാലത്തെ
അപ്പൊ ഞാൻ പറഞ്ഞു വരിക, നമുക്ക് വേണ്ടപ്പെട്ട ആളുടെ അടുത്തേക്ക് പോവാന്ന് വിളിച്ചു.
പറയില്ല പറയില്ല
അതിൽ വന്നില്ല.
പറയില്ല പറയില്ല.
അതിൽ എന്നിട്ട് പറഞ്ഞു ഒരു സാധനം വരുന്ന സമയത്ത് അവിടുന്ന് വീണുണ്ട് താഴ്ത്തുന്നു. ഗോൾഡ് അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല ഭഗവാന്റെ ചാർത്തിയിട്ടില്ലേ.
ആ
ഒരു സാധനം വീണു, പക്ഷെ ഈ ഇരുട്ടിലത് നോക്കിയെടുക്കാനൊന്നും പറ്റിയില്ല. ആ വിഗ്രഹം ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ ഒരു സാധനം അതിൽ
ആ വല്ല
വിഗ്രഹം കൊണ്ടുവന്നിട്ട് ആദ്യം കൂത്തമ്പലത്തിൽ വെച്ചു.
വീണു എന്നോട് പറഞ്ഞത്.
കൂത്തമ്പലത്തിൽ കൊണ്ടുവച്ചു.
അപ്പൊ അവിടേക്ക് തീ വന്നിട്ടില്ല.
ആ പറഞ്ഞുതരാം. ആ കൂത്തമ്പലം കഴിഞ്ഞിട്ട് കിഴക്കേ നടപ്പര പിടിച്ചു.
ഇല്ല ഇല്ല ഇല്ല, മൊത്തം പിടിച്ചു.
ആ തടപ്പള്ളിയുടെ അറ്റുണ്ടല്ലോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കണ ഈ കൂത്തമ്പലത്തിന്റെ മൂലയും ഈ ഇതിന്റെ മൂലയും കൂടിയിട്ട് അടുത്തടുത്താ നിൽക്കണം.
അയ്യപ്പന്റെ പോലെ. അതെ അതെ അതെ.
വേഗം ചാടി പിടിക്കാം.
ആ,
അവിടേക്ക് എത്തിയപ്പോ പറഞ്ഞു ഇനി ഇവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ കൂത്തമ്പലത്തിന് കൊണ്ടുപോയി തന്ത്രിമഠത്തിൽ കൊണ്ടുപോയി.
അതേത് സമയമായിണ്ടാവും അപ്പൊ? 6 മണി
അപ്പോഴേക്കും വെളിച്ചാകുമ്പോ ഒരു
അത് ഏകദേശം
വിളിച്ചായി.
വെളിച്ചായിട്ടൊന്നുമില്ല. അപ്പൊ പറഞ്ഞുതരാം,
ഇത്രയില്ല.
5 മണിയൊക്കെ ആയിണ്ടാവും.
ഒരു 3 മണിയൊക്കെ ഉണ്ടാവും.
ആ
3 മണിയൊക്കെ ഉണ്ടാവും.
എന്നിട്ട് തന്ത്രിമഠത്തിൽ വെച്ചു.
ആ
തന്ത്രിമഠത്തിൽ കൊണ്ടുവച്ചു. തന്ത്രിമഠത്തിൽ അവരിപ്പോഴും അവിടെ ഒരു വിളക്ക് വയ്ക്കുന്നുണ്ട്.
അതിന്റെ വേണ്ട.
ഈ ഡിവൈസ്പർ അവിടുത്തെ ചെന്നപ്പോ അവിടെ കൊണ്ട് ചെന്നു
ആ
എല്ലാ
മോള്.
ആ ജീപ്പിൽ കൊണ്ടുപോവാ.
മതക്കാരും വന്നിട്ട്
അല്ല, ശ്രീകൃഷ്ണവിലാസം
അതെ അതെ.
പറയാനേ വയ്യ.
9-ാം നമ്പർ ഡബിൾ റൂമിലാണ് അദ്ദേഹം.
ശ്രീകൃഷ്ണവിലാസം എന്ന് പറഞ്ഞാ ഏതാ?
നമ്മുടെ കച്ചവടം
പടിഞ്ഞാറേട
ആ മുന്നിൽ തന്നെ അതിന്റെ കട.
ചെയ്യുന്നതിന് മുകളില്, ആ നമ്മുടെ കടന്ന നേരെ മുകളില്
ആ മോളിൽ.
PR നമ്പറേ.
ആ PR number.
അപ്പൊ ഞാൻ നമ്പേരെ.
അവര് കടല മുകളില്
ആ അപ്പൊ അവിടെ വന്നപ്പോ എന്നെ കണ്ട, അപ്പൊ കസാല എന്നെ കണ്ടപ്പോ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, ഈ കസാല കിടക്കുന്നു, ഇരിക്കുവോ പറഞ്ഞു.
ആ മുകളിൽ മുകളിൽ.
ഞാൻ പറഞ്ഞു എന്റെ കാലിങ്ങനെ ആ മനസ്സിലായി, ഞാൻ അതാണ് പറഞ്ഞു ഇരിക്കുവോ പറഞ്ഞു. അവരെങ്ങനെ ചോദിച്ചിട്ട് പറഞ്ഞു, ആരാണ് നക്സലേറ്റാണ് വാതിൽ തുറക്കില്ല പറഞ്ഞു ചോദിച്ചു എന്നോട്. ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ മൂന്നാളാ സമയത്ത് അവിടെ ഇരുന്നു. പിന്നെ ഇപ്പോൾ വാതിൽ ഞാൻ ഇത്ര അധികം ഉറക്കെ ഇടിച്ച് ഇടി ശബ്ദം ഉണ്ടാക്കിയിട്ട് പ്രതികരണമൊന്നും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മതിൽ ചാടാനും കാരണം. പിന്നെ ആരാ പറയണേ ചോദിച്ചു. പറയണെങ്കിൽ ആ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടാവണ്ടേ?
ഓ അത് ശരി. ഇത് തിരിച്ച് വിഷയാക്കാൻ വേണ്ടി അങ്ങനെ
ആ ആ
ഇതേക്കാനല്ല, എൻക്വയറിക്ക് വന്നു, അന്നൊരു
അങ്ങനെ ചർച്ച ഉണ്ടായിണ്ടാവും.
അതെ, നക്സലൈറ്റ് ആരാണ് തുറക്കില്ല എന്ന് ആരാ പറഞ്ഞത് ഉള്ളത് ചോദിക്കുക.
എൻക്വയറിയാണ്
ആ ശരി ശരി.
അങ്ങനെ വല്ലതും കേട്ടു ചോദിക്കുക. ഞാൻ പറയാം അങ്ങനൊന്നും കേട്ടില്ല, അങ്ങനെ ആരും പറയുന്നുണ്ടായില്ല.
കാരണം അങ്ങനെ പറഞ്ഞിട്ടൊന്നല്ല, അങ്ങനെ മുമ്പ്
അല്ല അല്ല.
അത് ഈ
പറഞ്ഞിട്ടാണല്ലോ.
ആ
തമ്പി കമ്മീഷൻ, തമ്പി എന്ന് പറഞ്ഞൊരാൾ കമ്മീഷൻ,
ആ കമ്മീഷണറാണ്
ആ ആ
തമ്പി കമ്മീഷൻ, അദ്ദേഹമാണ് ഇത് എൻക്വയറി നടത്തിയത്.
അത് ടൗൺഷിപ്പിലെ വിചാരണ.
അത് മുനിസിപ്പാലിറ്റിയിൽ അന്നത്തെ ടൗൺഷിപ്പിൽ വെച്ചിട്ട്
അതെ, അവിടെ വെച്ചിട്ടാ ഞാൻ പറഞ്ഞത്.
അതല്ല, ഈ ഇതിനെ കുറിച്ചിട്ട് ഈ ആ
ആ അതെ,
അന്നല്ല, അത് കഴിഞ്ഞിട്ട് ഗവൺമെന്റ് ഓർഡർ ഇട്ടു ഈ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന്,
അഗ്നിബാധയെ കുറിച്ച്. ഓ അതുണ്ട്.
കേസ്
അത് ശരി. ആ
എല്ലാവരെയും വിളിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞു, ഇതിനോട് ബന്ധപ്പെട്ട ആൾക്കാർ.
വിചാരണ
അത് ശരി, അങ്ങനെ ഉണ്ടായി.
അപ്പൊ അവിടെ തമ്പി എന്ന് പറഞ്ഞ ഒരാള്, തമ്പി കമ്മീഷൻ റിപ്പോർട്ട്, അതാണ് ഇത് എന്താ ഈ ഇന്നത്തെ പരിഷ്കാരങ്ങൾക്കൊക്കെ നിദാനം അതാണ്.
തമ്പി കമ്മീഷണറാ. അതെ,
ആ ആ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അവിടെ ആ
അതുണ്ടായിരുന്നു. അപ്പൊ തമ്പി കമ്മീഷൻ
കമ്മീഷണറുടെ വിചാരണ സമയത്താണ് ഞാൻ ഇതൊക്കെ പറഞ്ഞേ, ഇങ്ങനെയൊക്കെ ഉണ്ടായി പറഞ്ഞു. അപ്പോഴാണ് ഈ പാത്രം കൊണ്ട് പറഞ്ഞു. അപ്പൊ അവരങ്ങോട്ട് ചിരിച്ചു, എവിടെ ഇഡ്ഡലി പാത്രത്തിന്റെ ചോദിച്ചു. അപ്പളാ ഒരു വാര് പറഞ്ഞു, അത് പറഞ്ഞ് ശരിയാണ് എനിക്ക് ആ അന്ന് അറിയാം, അട ചെമ്പ് അന്ന്
അടപ്പാത്രാണേ, അടപ്പാത്രം, അടച്ചെമ്പാണേ, അടച്ചെമ്പ്.
അടപ്പാത്രം, അതെന്താ ഇഡ്ഡലി പാത്രം വെച്ചാലേ ആ പാത്രം നമ്മള് ഈ ഇഡ്ഡലിക്ക് വെക്കണ ഈ ഉണ്ടാവില്ലേ, അതിൽ രണ്ട് ഇതുണ്ടാവും,
അറിയില്ല പറഞ്ഞു.
ഓ ഓ ഓ.
കിണറിന്റെ കുഴി പോലെ. അപ്പൊ അതിലത്തെ ഒരു തട്ട്, ഒരു രണ്ട് തട്ട് അട വെക്കാൻ പാകത്തിന്, അതാണ് സംഭവം. ഇത് അതൊക്കെ പോട്ടെ, എന്നാ കിഴക്കേ നടയെന്ന് ഒരാൾ വരുമ്പോ വന്ന് നോക്കുകയാണ് വെച്ചാൽ അമ്പലം കത്തിന്ന് അറിയില്ല.
ഇല്ല.
കാരണം ഈ കിഴക്ക് ഭാഗത്ത് മാത്രം ഒന്നും
ഒന്നുമില്ല,
ഒരു
ചെയ്യപ്പെട്ടില്ല, ഒന്നുമില്ല.
കിഴക്ക് വളരെ ക്ലിയറായിട്ട് കിടക്കുന്നത്.
എന്തിനാ അധികം പറയണം, ഞാനൊരു തിരുമേനി, അപ്പൊ അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴിയില്ല, ആകെ കണ്ടറിയില്ല. അങ്ങനെയായിട്ട് കുളത്തിൽ പോയിട്ട് ഒന്ന് കൈ മുഖം കഴുകാൻ വിചാരിച്ച് ചെന്നപ്പോ അപ്പൊ ഏതാണ്ട് ഒരു 7-7:30 മണിയുണ്ടാവും. അവിടെ ചെന്നപ്പോ അദ്ദേഹം അവിടെ ഇരുന്ന് പതിയൊക്കെയുണ്ട് ഒരാള്, ഒരു തിരുമേനിയാണ്, മേശാന്തിയാ. അപ്പൊ അവിടെ ചെന്നപ്പോ അദ്ദേഹം ഞങ്ങളെ കൂടി കണ്ടപ്പോ ഇത് എന്താ ഇപ്പൊ ഇത്, എന്താ ഇങ്ങനെ ഒക്കെ വേഷം ഇട്ടിട്ട് പറഞ്ഞേ, അറിഞ്ഞില്ലേ ചോദിച്ചു.
ആളറിഞ്ഞിട്ടില്ല.
ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഇദ്ദേഹം കിഴക്കേ ഇടയിൽ കൂടെ വന്ന് ഭഗവതിക്കെട്ട് കൂടെ കടന്ന് കുളത്തിലേക്ക് വന്ന് അദ്ദേഹത്തെ അറിഞ്ഞിട്ടേ ഇല്ല.
ആ ശരി. അപ്പൊ ജനങ്ങള് കണ്ട്, ജനങ്ങളെ കണ്ടില്ലേ?
അത് ഇല്ല, അദ്ദേഹം എന്താ അറിയില്ല, ഇദ്ദേഹം ശ്രദ്ധിച്ചില്ല. അദ്ദേഹം നേരെ കിഴക്കേ ഇടയിൽ കൂടെ വന്ന് ഭഗവതിക്കെട്ട് കടന്ന്.